അസ്സലാമു അലൈക്കും. കലിതുള്ളി മഴയും തൈ പെയ്ത് തീവ്രതയോടെ ഒരു നാട് മുഴുവൻ പോയിയല്ലോ പാടേ. അതീവ തീവ്രതയോടെ താണ്ഡവമാടി കുതിച്ചെത്തി വെള്ളം പരിസരം മേപ്പാടി. വയനാട് ചൂരൽ മലയിലാണി ദുരന്തം, വിവരിക്കുവാൻ കഴിയാത്തതാണി ദുരന്തം. ഇടതിങ്ങി താമസമാണതും ജനനിബിഡമാ, ഉപജീവനത്തിന് മാർഗവും അതികഷ്ടമാ. അതിലുണ്ട് ചർച്ചും അമ്പലം ഒരു പള്ളിയും, മുസൽമാനുമുണ്ട് ഹിന്ദുവും ക്രിസ്ത്യാനിയും. അതുപോലെ സ്ഥാപനം പലതുമുണ്ടീ ദേശമിൽ, എല്ലാം നശിച്ചത് എത്ര വേഗം നിമിഷമിൽ. സുബ്ഹാന റബ്ബി, എത്രയോ മയ്യത്തുകൾ മണ്ണിനടിയിൽ ഉണ്ട് എന്നാണറിവുകൾ. തകരുന്നു ഖൽബും താങ്ങുവാൻ കരുത്തില്ല, ദുരന്ത ഭൂമിയിൽ ബാക്കി ഒന്നും ഇല്ല. ഉടമസ്ഥരുണ്ട് കാലികൾ അതിലുണ്ട്, ഉടമസ്ഥരില്ല കാലികൾ അതിലുണ്ട്, യജമാനരെ തിരയുന്ന നായയുമുണ്ട്. ഒരു പൂച്ച ചെളിയിൽ പൂണ്ട് നിൽക്കുന്നുണ്ട്, സുബ്ഹാന റബ്ബി ഖൽബ് പിടയുന്നുണ്ട്. കൈകാലുകൾ വേർപെട്ട് പോയവരുണ്ട്, കണ്ടാൽ തിരിച്ചറിയാത്ത മയ്യത്തുണ്ട്. സമ്പാദ്യമെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഭൂമിക്കടിയിൽ പെട്ടതും നാം കണ്ട്. വിശ്വാസികൾക്കൊരു പാഠമാണിവ കൊണ്ട്, സൂക്ഷിച്ചു വേണം ജീവിതം അതുകൊണ്ട്. സുഹൃത്തുക്കളെ, ദുരന്തങ്ങളും പെരുത്തുണ്ട്, ഇതിലുപരിയായുണ്ടായതല്ലേ പണ്ട്. ഭയവും വിശപ്പും നാശനഷ്ടം കൊണ്ട് പരീക്ഷണം നടത്തുന്നതാണുരത്തുണ്ട്. ഭയവും വിശപ്പും നാശനഷ്ടം കൊണ്ട് പരീക്ഷണം നടത്തുന്നതാണെന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ ഉണർത്തുന്നുണ്ട്, അൽബഖറ സൂറത്തോതി നോക്കതിലുണ്ട്.
മഴക്കെടുതിയിൽ നീ ഞങ്ങളെ വലക്കല്ലേ, ദുരിതത്തിലാക്കി പരീക്ഷണം നടത്തല്ലേ. ദുരന്തം ഇതിൽ മരിച്ചുള്ള എല്ലാവർക്കും പൊറുത്തിട്ട് രക്ഷയും നൽകണം ഏവർക്കും. ജീവിച്ചിരിക്കുന്നോർക്ക് ക്ഷമ നീ നൽകണേ, ഓശാരമായി കരുണ അവരിൽ ചൊരിയണേ. ആപത്തുകൾ നീക്കിത്തരണേ മന്നവാ, കവി നീളമാകും പേടിയാൽ ചുരുക്കുന്നേ.